നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 51, പേജ് നമ്പർ 490. ദ്വാരകയുടെ കവാടത്തിലെത്തിയപ്പോൾ ബ്രാഹ്മണൻ തൻ്റെ ആഗമനത്തെക്കുറിച്ചു ദ്വാരപാലകനെ അറിയിച്ചു. ദ്വാരപാലകൻ അദ്ദേഹത്തെ കനകസിംഹാസനത്തിലിരിക്കുന്ന കൃഷ്ണന്റെ സമീപത്തേക്കാനയിച്ചു. രുക്മിണിയുടെ ദൂതനാകാനുള്ള അവസരം ലഭിച്ചതിനാൽ ബ്രാഹ്മണന് കാരണങ്ങൾക്കെല്ലാം കാരണനായ ഭഗവാനെ ദർശിക്കാനുള്ള ഭാഗ്യമുണ്ടായി. എല്ലാ സാമൂഹ്യവിഭാഗങ്ങളുടെയും ആധ്യാത്മികാചാര്യനാണു ബ്രാഹ്മണൻ. ബ്രാഹ്മണനെ ബഹുമാനിക്കേണ്ട വൈദിക മര്യാദയെങ്ങനെയെന്ന് എല്ലാവരെയും പഠിപ്പിക്കാൻ വേണ്ടി ഭഗവാൻ കൃഷ്ണൻ ഉടൻ തന്നെ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് അദ്ദേഹത്തിനെ അതിൽ ഉപവിഷ്ടനാക്കി.
ബ്രാഹ്മണൻ ആസനസ്ഥനായതോടെ ദേവന്മാർ കൃഷ്ണനെ പൂജിക്കുന്ന രീതിയിൽ കൃഷ്ണൻ അദ്ദേഹത്തെ പൂജിച്ചു. തന്റെ ഭക്തനെ ആരാധിക്കുന്നതു തന്നെ ആരാധിക്കുന്നതിനേക്കാൾ മൂല്യവത്താണെന്ന് ഇതുവഴി ഭഗവാൻ എല്ലാവരെയും കാണിച്ചു കൊടുക്കുകയാണു ചെയ്തത്. കുളിയും ഭക്ഷണവും കഴിഞ്ഞ് ബ്രാഹ്മണൻ മൃദുലമായ പട്ടുവിരിച്ച പര്യങ്കത്തിൽ വിശ്രമിച്ചു. ബ്രാഹ്മണൻ വിശ്രമിക്കുന്നതിനിടയിൽ ഭഗവാൻ കൃഷ്ണൻ നിശ്ശബ്ദം അദ്ദേഹത്തെ സമീപിച്ച് തികഞ്ഞ ബഹുമാനത്തോടെ ആ കാലുകൾ സ്വന്തം മടിയിൽ വച്ചു തലോടിത്തുടങ്ങി. ഭഗവാൻ ബ്രാഹ്മണനോട് ചോദിച്ചു: പ്രിയപ്പെട്ട ബ്രാഹ്മണശ്രേഷ്ഠാ, ധർമ്മതത്ത്വങ്ങൾ മുറതെറ്റാതെ പാലിക്കാൻ അങ്ങേയ്ക്കു ബുദ്ധിമുട്ടില്ലെന്നും അങ്ങേയ്ക്കു തികഞ്ഞ മനസ്സമാധാനമുണ്ടെന്നും വിശ്വസിക്കട്ടെ? സമൂഹഘടനയിലെ വിവിധ ശ്രേണിയിലുള്ളവർ വിഭിന്നമായ തൊഴിലുകളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. അതിനാൽ ഒരാളുടെ ക്ഷേമത്തെക്കുറിച്ചു അന്വേഷിക്കുന്നതു അയാളുടെ തൊഴിലുമായി ബന്ധപ്പെടുത്തിയായിരിക്കണം. അപ്രകാരം ബ്രാഹ്മണനോടു ക്ഷേമാന്വേഷണം നടത്തുമ്പോൾ അദ്ദേഹത്തിന് അലോസരമുണ്ടാകാത്ത വിധത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതരീതിയുമായി ബന്ധപ്പെട്ട വിധത്തിൽ വേണം വാക്കുകൾ പ്രയോഗിക്കാൻ. സത്യം, ശുദ്ധി, സമഭാവം, ആത്മനിയന്ത്രണം, സഹിഷ്ണുത എന്നിവയ്ക്കെല്ലാം ആധാരം സമാധാനപൂർണമായ മാനസികാവസ്ഥയാണ്. ഈ വിധത്തിൽ ജ്ഞാനം നേടി ജീവിതത്തിൽ ആ ജ്ഞാനത്തിന്റെ പ്രായോഗികത മനസ്സിലാക്കുമ്പോഴാണ് നിരപേക്ഷ സത്യത്തെക്കുറിച്ചുള്ള ബോധമുദിക്കുന്നത്. കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനെന്നു ബ്രാഹ്മണനറിയാം. എന്നിട്ടും വൈദികമായ സാമൂഹ്യമര്യാദയെ അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹം കൃഷ്ണന്റെ ആദരം നിറഞ്ഞ പരിചരണം സ്വീകരിച്ചത്. ഒരു സാധാരണ മനുഷ്യനെപ്പോലെയാണു കൃഷ്ണൻ പെരുമാറിയത്. സാമൂഹ്യഘടനയിൽ ക്ഷത്രിയവിഭാഗത്തിൽ പെട്ടവനാകയാലും പോരെങ്കിലും ഒരു യുവാവായതിനാലും ബ്രാഹ്മണനോട് ആദരം കാണിക്കേണ്ടതു അദ്ദേഹത്തിന്റെ ധർമ്മമായിരുന്നു.
ഭഗവാൻ തുടർന്നു: ബ്രാഹ്മണോത്തമാ, അങ്ങ് എപ്പോഴും സംതൃപ്തനായിരിക്കണം. കാരണം ബ്രാഹ്മണന് ആത്മസംതൃപ്തി കൈവന്നാൽ സ്വധർമ്മങ്ങളോടൊട്ടിനിൽക്കുന്നവർക്ക് സർവാഭിലാഷങ്ങളും പൂർത്തീകരിക്കാനാവും. സ്വർലോകാധിപതിയായ ഇന്ദ്രനു തുല്യം ഐശ്വര്യ സമൃദ്ധികളുണ്ടായാലും സംതൃപ്തനല്ലാത്തിടത്തോളം കാലം അവന് വിവിധ ലോകങ്ങളിൽ മാറിമാറി കഴിഞ്ഞുകൂടേണ്ടിവരും. അങ്ങനെയുള്ളവനു ഒരിക്കലും സന്തോഷമുണ്ടാവില്ല. മറിച്ചു മാനസികമായ സംതൃപ്തിയുള്ളവന് തന്റെ പ്രോന്നതമായ നില നഷ്ടപ്പെട്ടാൽ പോലും എവിടെയും എല്ലായിടത്തും സന്തുഷ്ടനായിരിക്കും. ഹരേകൃഷ്ണ.